രാവിലെ പത്രമെടുക്കാനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി. പോകുന്ന വഴി എൻ്റെ ശ്രദ്ധ മുറ്റത്ത് വെച്ചിരുന്ന കുറച്ച് ചെടികളിലേക്കായി. അപ്പോൾ അവ കൂടുതൽ വളർന്നു നിൽക്കുന്നു. കുറച്ച് തണ്ടുകൾ കണ്ടിച്ച് അവിടെ മുറ്റത്ത് കാലിയായിട്ട് കിടക്കുന്ന ചട്ടികളിലും കൂടുകളിലും ആക്കി നടുവാൻ ഞാൻ തീരുമാനിച്ചു. രാവിലെ കയ്യേൽ ശകലം മണ്ണ് പറ്റിക്കണമെന്നുള്ളതാണ് എൻ്റെ ആവശ്യം. അല്ലെങ്കിൽ അന്നത്തെ ദിവസം വെറുതെ പോയതായിട്ടുള്ളൊരു ചിന്തയാണ്. അതിനാൽ പറമ്പിൽ നിന്ന് കുറച്ച് നല്ല മേൽമണ്ണും ഒക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് നല്ല പൊടി ചാണകം ഉണ്ടായിരുന്നു, അതും മിക്സ് ചെയ്ത് ഈ പറയുന്ന ചെടികളിൽ നിന്ന് നല്ല തണ്ടുകളൊക്കെ കട്ട് ചെയ്ത് പ്രൂണിങ് നടത്തി അവ മിക്സ് ചെയ്തിട്ടിരിക്കുന്ന ചാണകവും മണ്ണും ചട്ടികളിലാക്കി, ചട്ടികളിലും കൂടിലുമൊക്കെ ആക്കി നടുവാൻ തീരുമാനിച്ചു. ചെടികൾ ചട്ടികളിലൊക്കെ ആക്കി ഭംഗിയായി നട്ട് 10-15 ചട്ടികളിൽ നടാനുള്ള ചെടികൾ കിട്ടി. സെമി ഇൻഡോറും ഔട്ട്ഡോറും പ്ലാന്റുകളൊക്കെയാണ് കൂടുതലായും നട്ടത്. ഇവ ഒരെണ്ണം മുറ്റത്ത് നിൽക്കുന്നതിലും ഭംഗി ഒരു 10-15 എണ്ണം ഒരുമിച്ച് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഭംഗി അത് രണ്ടും വ്യത്യസ്തമാണ്. അത് നമുക്ക് 10-15 എണ്ണം ഒരുമിച്ച് വെക്കുമ്പോൾ പ്രത്യേകം തിരിച്ചറിയാം. അങ്ങനെ ഇങ്ങനത്തെ ചെടികളെല്ലാം കട്ട് ചെയ്ത് ചിലതൊക്കെ ചെറുതായി ഡ്രസ്സ് ചെയ്യേണ്ടൊക്കെ വന്നു. അതൊക്കെ ചെയ്ത് ഭംഗിയായി ചട്ടികളിലാക്കി നട്ടു. ഇനി ഇവ വേനൽക്കാലത്ത് ചിലപ്പോൾ നനച്ചു കൊടുക്കേണ്ടി വരും. ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലാണ് ചെടികളൊക്കെ നടാൻ ഏറ്റവും പറ്റിയ സമയം.
നട്ട് പുതിയ തണ്ട് ചെടി നട്ടു.
അടപിടിച്ചുള്ള മഴ നിന്നു.
തണ്ടൊടിഞ്ഞ
എന്നാൽ മഴയുണ്ട് താനും, അല്പാൽപ്പം വെയിലും ലഭിക്കും. ചെടികൾ വേര് പിടിച്ച് ഇറങ്ങുവാൻ പറ്റിയ സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസങ്ങൾ. അതുപോലെ തന്നെ പച്ചക്കറികൾ നടാനും പറ്റിയ മാസമാണ് ജൂലൈ ആഗസ്റ്റ്.
രാവിലെ
ഇപ്പോൾ ചെടികളൊക്കെ കട്ട് ചെയ്ത് നട്ടിയാൽ തായ് ചെടിക്കും കുഴപ്പം വരികയില്ല.
ഞാൻ അവിടെ കിടന്ന ചെടിച്ചട്ടി എടുത്ത് നിറച്ച് ഇത്രയും ചെടിക്കകത്ത്
മറ്റ് നടുന്ന ചെടികൾ വേര് പിടിക്കാനുള്ള സാധ്യത കൂടുതലുമാണ്. നമുക്ക് ഇടയ്ക്ക് മണ്ണൊക്കെ ഇളക്കി കുറേശ്ശെ വളമൊക്കെ മണ്ണിലിട്ട് കൊടുത്താൽ ധാരാളം മതിയാകും. കുറച്ചൊക്കെ ചെടികൾ വേര് പിടിക്കാതെ ഒക്കെ പോകാൻ സാധ്യതയുണ്ട്. എന്നാലും ഒരു 70% ചെടികളും നമുക്ക് വേര് പിടിച്ച് കിട്ടും. നടുന്ന ചെടികൾ, നട്ടുപിടിപ്പിക്കുന്ന ചെടികളുടെ ഒരു ഭാഗം പബ്ലിക് പ്ലേസിൽ നടാനായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് ഉണ്ടാക്കിയ ചെടികളാണ്. കുറച്ചൊക്കെ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കും. മറ്റ് കൂടുതലായിട്ടുള്ളത് പബ്ലിക് പ്ലേസുകളിൽ നടും. ഒന്ന് രണ്ട് സൊസൈറ്റികളൊക്കെ ഞാൻ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുവഴിയാണ് ഞാൻ ഈ ചെടികളൊക്കെ പബ്ലിക് പ്ലേസിൽ നടുന്നത്.
ഇതൊക്കെ കഴിഞ്ഞ വർഷം നട്ടുകിളിപ്പിച്ച ചെടികളാണ്. അത് പല സ്ഥലങ്ങളിലായി ഇപ്പോൾ നിലവിൽ നട്ടിട്ടുണ്ട്. ഇനിയും നടാൻ ചെടികളുണ്ട്. ഇതൊക്കെ ഓരോ വിധത്തിലോ പലതരത്തിലുള്ള ചെടികളാണ്. അങ്ങനെ കുറച്ച് ചെടികളൊക്കെ പബ്ലിക് പ്ലേസിൽ നട്ടു. അതിലാണ് ഇത് പാലാ മുനിസിപ്പൽ ബൈപ്പാസ് റോഡിൽ നട്ടിരിക്കുന്നതാണ്. ഇത് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നട്ട ചെടികളാണ്. ഇതിന് കൂടുതൽ ശ്രദ്ധ വേണ്ടി വരും. അപ്പോൾ ഇനി ഇത് നന്നായി 2 മാസത്തിന് വളരും. ഇത് മുനിസിപ്പൽ സ്റ്റേഡിയം കോംപ്ലക്സിന് പുറകിൽ നട്ടിരിക്കുന്ന ചെടികളാണ്. അവ ഭംഗിയായി നിൽക്കുന്നു. പിന്നെ ഇത് ദുബായ് ഗാർഡനിൽ നിൽക്കുന്ന ചെടികളാണ്. ഇവ പരിപാലിക്കുന്ന വെറും 3-4 മാസത്തെ ആവശ്യത്തിന് വേണ്ടിയാണ്. അതിനുശേഷം ഈ ചെടികളെല്ലാം വേനൽ ചൂട് കാരണം നശിച്ചു പോകും. എന്നാലും ദുബായ് നഗരം ഭംഗിയാക്കുവാൻ അവരെത്രമാത്രം തുകകളാണ് ചെലവഴിക്കുന്നത്.